Rahul ഗാന്ധിയുടെ നിർണായക വാർത്താസമ്മേളനം ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് മാധ്യമങ്ങളെ കാണും. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വീണ്ടും ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെയാണ് Rahul Gandhi മാധ്യമങ്ങളെ കാണുന്നത്. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം. നോബിൾ മാരിക്കാരൻ, കയ്യിലൊരു ആറ്റം ബോംബുണ്ട്, അത് പൊട്ടിത്തെറിച്ചാൽ പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇല്ല എന്നതാണ് Rahul Gandhi ട്രെയിലറായി പറഞ്ഞത്. ആ ട്രെയിലറിന്റെ സിനിമ ഇന്ന് പന്ത്രണ്ടരയ്ക്ക് റിലീസാകുമോ?
സുജയ, അത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിരന്തരം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ Rahul Gandhi ആഞ്ഞടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. തന്റെ പക്കൽ ഒരു ആറ്റം ബോംബ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉണ്ട് എന്നായിരുന്നു രാഹുലിന്റെ കഴിഞ്ഞ ദിവസത്തെ പരാമർശം. അതിനുശേഷം കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നടത്തിയ മറ്റൊരു പരിപാടിയിലും വലിയ വിമർശനങ്ങൾ Rahul Gandhi തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉയർത്തി. പ്രധാനമായും തെരഞ്ഞെടുപ്പുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ബി ജെ പിക്ക് വേണ്ടി അട്ടിമറിക്കുന്നു എന്നടക്കമുള്ള ആരോപണങ്ങളാണ് ഓരോ ദിവസവും രാഹുൽ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഇന്ന് പന്ത്രണ്ട് മണിക്ക് ദില്ലിയിൽ പുതിയ എ I C C ആസ്ഥാനത്ത് വെച്ച്, ഇന്ദിരാഭവനിൽ വെച്ച് Rahul Gandhi മാധ്യമങ്ങളെ കാണുകയാണ്. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് കമ്മീഷന് എതിരെ കൂടുതൽ തെളിവുകളടക്കം പുറത്തേക്ക് വിടും എന്ന പ്രതീക്ഷയാണ് എല്ലാവരും ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കുന്നത്. കാരണം മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ അതിനു മുൻപ് നടന്ന പല തെരഞ്ഞെടുപ്പ്, പ്രത്യേകിച്ച് ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഒപ്പം മധ്യപ്രദേശ് തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ അട്ടിമറി നടന്നിട്ടുണ്ട് എന്ന സംശയങ്ങൾ നേരത്തെ തന്നെ പ്രകടിപ്പിക്കുകയും മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന് മാസങ്ങൾക്കകം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു കോടി വോട്ടർമാർ പുതുതായി വോട്ട് ചേർക്കുകയും അതോടൊപ്പം തന്നെ ഈ വോട്ടുകൾ ബൾക്കായി ബി ജെ പിക്ക് പോവുകയും ചെയ്തു എന്നാണ് Rahul Gandhi കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആരോപിച്ച ആരോപണം. അതായത് ആറ് ലക്ഷം വോട്ടർമാരിൽ ഒന്നര ലക്ഷം വോട്ടർമാർ വ്യാജ വോട്ടർമാരാണെന്ന് കണ്ടെത്തിയെന്നടക്കമുള്ള വിമർശനങ്ങളും Rahul Gandhi പറഞ്ഞിരുന്നു. എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വലിയ തെളിവുകൾ ഉണ്ടെങ്കിൽ അത് സ്വാഭാവികമായും വലിയ ചർച്ചകളിലേക്ക് പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിരന്തരം പ്രതിപക്ഷം, പ്രത്യേകിച്ച് ബീഹാറിലെ വോട്ടർ പട്ടിക തീവ്രപരിഷ്കരണമാകട്ടെ, അത്തരത്തിൽ വിവിധ വിഷയങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ആഞ്ഞടിച്ചുകൊണ്ട് ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമയം കൂടിയാണ്. എന്താണെങ്കിലും പന്ത്രണ്ട് മണിക്ക് Rahul ഗാന്ധിയുടെ വാർത്താ സമ്മേളനം ഏറെ പ്രധാനപ്പെട്ടതാണ്. ഇതിനു മുൻപ് പല ഘട്ടങ്ങളിലും ഇത്തരത്തിൽ പ്രത്യേക വാർത്താ സമ്മേളനം Rahul Gandhi വിളിക്കുമ്പോൾ അത് കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കാൻ വേണ്ടിയായിരുന്നു. ഇത്തവണ എന്താണെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയായിരിക്കും Rahul Gandhi നിലപാട്. അതിനു മുൻപായി ഇന്ന് പതിനൊന്ന് മണിക്ക് പാർലമെന്റ് നടപടികൾ ആരംഭിക്കുമ്പോൾ ഇരു സഭകളിലും ഇതേ വോട്ടർ പട്ടിക വിഷയം, പ്രത്യേകിച്ച് ബീഹാറിലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രതിഷേധിക്കാനും പ്രതിപക്ഷം തീരുമാനിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും നമ്മൾ കാത്തിരിക്കുകയാണ്, എന്താണ് Rahul Gandhi തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഇനിയിപ്പോൾ തെളിവുകളാണോ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആറ്റം ബോംബാണോ ഉപയോഗിക്കാൻ പോകുന്നത് എന്ന് അറിയാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. എന്താണെങ്കിലും പന്ത്രണ്ട് മുപ്പതോടെ വാർത്താ സമ്മേളനം ആരംഭിക്കും എന്ന വിവരമാണ് ഉള്ളത്. സുജയ.
ഓക്കെ, പന്ത്രണ്ടരയ്ക്കുള്ള നിർണായക വാർത്താ സമ്മേളനത്തിനായി നമുക്ക് കാത്തിരിക്കാം. റിപ്പോർട്ടറിലൂടെ പ്രേക്ഷകർക്കും ആ വാർത്താ സമ്മേളനം കാണാം. Thank you Noble Marikkaran.